എൻ്റെ പേര് ജീന, ഇതെൻ്റെ ഹസ്ബൻഡാണ് ബിജു, മോന് ആഞ്ചലോ, ഒരു മകൾ കൂടിയുണ്ട് അൽന. മോളെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അമ്മയും ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഇന്ന് രണ്ടാമതായി ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ആദ്യമായി അഖണ്ഡ ജപമാല ഏറ്റുവാങ്ങാനാണ് ഈ സ്റ്റേജിൽ വന്നത്. അഖണ്ഡ ജപമാലയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വർഷിച്ചു അമ്മ. ഞങ്ങൾ ഇവിടെ എത്തിയത് 27/3/2023. അതിന് ഒരു മാസം മുമ്പ് ഒരു ഭയങ്കരമായ ഒരു സംഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി, ഞങ്ങളെ തളർത്തി. അതിങ്ങനെയാണ്, വിസ സംബന്ധമായി ഒരു കേസാണ്. കെയററായി ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങളോട് 5.5 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ഞങ്ങൾ അത് കടമെടുത്ത് റെഡിയാക്കുകയും അങ്ങനെ പോകാൻ ഒരുങ്ങുകയും ചെയ്തു. എന്നാൽ ടിക്കറ്റൊക്കെ റെഡിയാക്കി അവർ ബാംഗ്ലൂരിൽ നിന്നാണ് ടിക്കറ്റ് എന്ന് പറയുകയും ബാംഗ്ലൂർ എത്തിയപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് കൺഫേംഡ് ആയിരുന്നില്ല. അവർ 4 ലക്ഷം രൂപ വാങ്ങുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഉടനെ അവർ പറഞ്ഞു, കൊച്ചിയിൽ നിന്ന് അടുത്ത ടിക്കറ്റ് നമുക്ക് റെഡിയാക്കാം, വിഷമിക്കണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ മക്കളെയൊക്കെയായി കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തിയപ്പോൾ അവിടെയും ഇതേ സാഹചര്യം തന്നെ ഉണ്ടായി. ഒടുവിൽ അവരോട് കുറേ വാഗ്വാദങ്ങൾക്കൊടുവിൽ ഞങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി കൊടുക്കുകയും ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് കയറുകയും ചെയ്തു. വീണ്ടും എന്നെ തളർത്തുന്നതായിരുന്നു അവിടെയും ഉണ്ടായ സംഭവം. അവിടെ ചെന്നെങ്കിലും എനിക്ക് പോകാൻ സാധിച്ചില്ല. വളരെയധികം വിഷമിച്ച് എക്സിറ്റ് അടിച്ച് ഞാൻ പുറത്തു വന്നു. അതിനുശേഷം നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തുവെങ്കിലും അവിടെയും വിഷമാവസ്ഥ തന്നെയായിരുന്നു. എടുത്ത ടിക്കറ്റ് കൺഫേംഡ് ആയിരുന്നില്ല. വീണ്ടും ട്രെയിൻ ടിക്കറ്റ് എടുത്തു, അതും കൺഫേംഡ് ആയിരുന്നില്ല. മൂന്നാമതൊരു ടിക്കറ്റ് എടുത്തു ഫ്ലൈറ്റിന്. അതിന് പോകാനായി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എത്തുമ്പോഴേക്ക് ഫ്ലൈറ്റ് എടുത്തു. അങ്ങനെ ഭയങ്കരമായ തളർത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ. അതിൽ നിന്നെല്ലാം പോകാൻ സാധിച്ചില്ല. ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഞങ്ങളോട് ദേഷ്യമായി. വീണ്ടും വീണ്ടും അവർ കുറേ ട്രൈ ചെയ്തു. പൈസ വാങ്ങിയില്ലേ, തിരിച്ചു തരാൻ കഴിയില്ല, പോകണം എന്ന് പറഞ്ഞു. ഞങ്ങൾ കൂട്ടാക്കിയില്ല. അപ്പോൾ അവർ അവരുടെ ഭാഷയിൽ പറഞ്ഞു, കണ്ട പോലെ കൂട്ടിക്കോ, ഇനി ആ പൈസ കിട്ടില്ല എന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ആ പൈസ കിട്ടില്ല എന്നായപ്പോൾ ഞങ്ങൾ അമ്മയുടെ സന്നിധാനത്തേക്ക് ഓടിയെത്തുകയാണ് ഉണ്ടായത്.
ഇവിടെ വന്ന് തരില്ല എന്ന പൈസ പറഞ്ഞ പൈസ ഉടമ്പടി എടുത്തു പോയി 90 ദിവസം തികയുന്നതിന് മുമ്പ് 1,75,000 രൂപ ഞങ്ങളുടെ കൈകളിലേക്ക് എത്തി. ഇപ്പോൾ 3 ലക്ഷം രൂപയും തന്നു കഴിഞ്ഞു. ഇനി 1 ലക്ഷം രൂപ കൂടിയേ ഉള്ളൂ. രണ്ടാമതായി ഈ വലിയ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണിത്. കാരണം ഞങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു പോയതാണ്. ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമതായി ഹസ്ബൻഡ് സുൽത്താൻ ബത്തേരി KSRTC ഡിപ്പോയിലായിരുന്നു ജോലി. 14 വർഷത്തോളം എംപാനലായി ജോലി ചെയ്തുവെങ്കിലും സ്ഥിരപ്പെടുത്തിയില്ല. അവിടെ നിന്ന് കോവിഡ് സമയത്ത് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ജോലിയില്ലാതെ മറ്റു ജോലികളൊക്കെ ചെയ്യുകയും ചെയ്തു. എന്നാൽ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒന്നാമത്തെ നിയോഗമാണ് അമ്മ രണ്ടാമതായി എന്നെ പരിഗണിച്ചത്. ഞങ്ങൾക്ക് അന്നത്തിനുള്ള വക അമ്മ ഒരുക്കി തന്നു. അമ്മ കൽപ്പറ്റ ഡിപ്പോയിലേക്ക് നിയമനം കൊടുക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് വീട്ടിൽ വന്നു പോവാൻ. കിട്ടുന്ന പൈസ അധികവും വണ്ടിക്കൂലിക്ക് ചിലവാകുകയാണ്. അപ്പോൾ കരഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും അത്ഭുതം പ്രവർത്തിച്ചു. സുൽത്താൻ ബത്തേരി ഡിപ്പോയിലേക്ക് തന്നെ തിരിച്ച് ജോലി കൊടുത്തു. ഇതിനും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതിലൊന്നാണ് ഇത്. ഇത് എൻ്റെ മോനാണെന്ന് പറഞ്ഞല്ലോ. മോന് കഴിഞ്ഞ ഡിസംബറിൽ ഫുട്ബോൾ കളിക്കുന്ന ആളാണ്. അവൻ ഗ്രൗണ്ടിൽ വീണ് കിടന്നു. പെട്ടെന്ന് ബാറ്റാണ് അന്ന് കളിച്ചത്. ബാറ്റടിച്ചപ്പോൾ പുറകോട്ട് മറിഞ്ഞ് കൈ കുത്തിപ്പോയി. കൈയുടെ എല്ല് പൊട്ടി. രണ്ടെല്ലാണ് അന്ന് പൊട്ടിയത്. എന്നാൽ സർജറി വേണമെന്നാണ് ഓടി ഒരു ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. എല്ലായിടത്തും കൊണ്ട് ചെന്നെത്തിക്കുമ്പോൾ ഡോക്ടറില്ല. എല്ലാവർക്കും അറിയാമല്ലോ, എല്ലിൻ്റെ ഡോക്ടറൊന്നും അന്നുണ്ടാവുന്ന ദിവസമല്ല. ഞങ്ങൾക്ക് അവസാനമായി സുൽത്താൻ ബത്തേരിയിൽ ഒരു ഡോക്ടറെ കിട്ടുകയും സർജറി ഒഴിവാക്കുകയും ചെയ്തു. അതൊക്കെ റെഡിയായി വന്നു. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ വെക്കേഷന് മോൻ്റെ കൈ വീണ്ടും പൊട്ടുകയാണ്. അതേ കൈ തന്നെ എല്ല് പൊട്ടി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ലാസ്റ്റായിട്ട് എക്സ്റേ എടുത്തു. ഇത് ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഒന്ന് കെട്ടിച്ചത് മാത്രമാണ്. ഇപ്പോൾ ഈശോയുടെയും അമ്മയുടെയും നാമത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഒരു കുഴപ്പവുമില്ലാതെ ഓപ്പറേഷൻ ഒഴിവാക്കിക്കൊണ്ട് മോനെ സുഖപ്പെടുത്തിയതിന്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരില്ല. ഹോസ്പിറ്റലിൽ പോവാറില്ല. ഇങ്ങനെയുള്ള വലിയ കേസല്ലാതെ മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പനി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ ഉടമ്പടി വസ്തുക്കളിലൂടെ. അതുകൊണ്ട് തന്നെ ഞാൻ ഉടമ്പടി പുതുക്കേണ്ട ഡേറ്റ് ഡിസംബറിലായിരുന്നു. അപ്പോൾ തന്നെ തൈലം തീർന്നു പോയപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ ഒരു ദിവസം മക്കളെ പരീക്ഷയ്ക്ക് അയക്കുമ്പോൾ തൈലം കുരിശ് വരച്ച് വിടാനില്ലാതെ വന്നപ്പോൾ വിഷമിക്കുകയും കരയുകയും ചെയ്തു. അതിൻ്റെ ഫലമായി വൈകുന്നേരമായപ്പോൾ ആ കുപ്പിയിൽ ഒരു 5 ml, അധികമൊന്നുമില്ല, വീണ്ടും അമ്മയുടെ അടുത്തേക്ക് വരാനുള്ള സമയമായിരിക്കും അതെന്ന് ഞാൻ കണക്കാക്കി 5 ml മാത്രം ആ കുപ്പിയിൽ കാണാനിടയായി. പിന്നീട് പറയാനുള്ളത്, ഈ പരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പറയുമ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങുക, ഹസ്ബൻഡിൽ വരാൻ ലേറ്റാവും. അപ്പോൾ ഞാനും മക്കളും ഒരു റൂമിൽ ഇങ്ങനെ കിടന്നുറങ്ങുക. വീട് തേച്ചതൊന്നുമല്ല, എല്ലാം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ കൊന്ത ചൊല്ലി ഇങ്ങനെ മുത്തുരുട്ടി കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ ഉറങ്ങി. പെട്ടെന്ന് എനിക്ക് തോന്നുകയാണ് എണീറ്റ് ലൈറ്റ് ഇടൂ ലൈറ്റ് ഇടൂന്ന്. ലൈറ്റിട്ട് ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ മൂർഖൻ പാമ്പ് അതേ സ്ഥലത്ത് തന്നെ 3 ദിവസം കാണാനിടയായി. ഇവിടെ ഉടമ്പടി എടുത്ത് ഇന്നലെ സാക്ഷ്യം പറഞ്ഞു പോയ ചേട്ടനും ചേച്ചിയുമാണ് ഈ പാമ്പുകളെ കൊല്ലാൻ ഞങ്ങളുടെ വീട്ടിൽ വരാറ്. എന്നാൽ ആ റൂമിൽ കയറാൻ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഇന്ന് ആ റൂം അമ്മയുടെ ഒരു സംരംഭമായി മാറിയിരിക്കുകയാണ്. എനിക്ക് ജോലിയൊന്നുമില്ല ഇപ്പോൾ, ഞാൻ നേഴ്സിംഗാണ് ചെയ്തുകൊണ്ടിരുന്നത്. നേരത്തെ വിദേശത്തായിരുന്നു. ഇപ്പം മക്കളെ വിട്ടു പോവാൻ സാധിക്കാത്തത് കൊണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ മുമ്പിൽ രൂപമൊക്കെ അലങ്കരിച്ച് വെച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എന്നാൽ കഴിയുന്ന വിധം ചെയ്യാൻ എന്തെങ്കിലും ഒരു ജോലി ഒരുക്കി തരണേ അമ്മേ ഈശോയെ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. എൻ്റെ തലയിൽ അങ്ങനെ ഒരു ഐഡിയ ഇല്ല, ഒരു സോപ്പ് ഉണ്ടാക്കുക എന്നൊരു ഐഡിയ എനിക്കില്ല. അതെവിടുന്ന് വന്നു? അത് അമ്മ തന്നെയായിരിക്കും തന്നതെന്ന് തന്നെയാണ് ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നത്. ഇന്ന് ഹെർബൽ സോപ്പുകൾ, ക്ലീനിങ് പ്രൊഡക്റ്റുകളും വീട്ടിൽ നിന്നുകൊണ്ട് എൻ്റെ മറ്റുള്ള ജോലികളോടൊപ്പം തന്നെ ചെയ്തുകൊണ്ട് പോവാൻ എനിക്ക് സാധിക്കുന്നു. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഈ സംരംഭം, ഈ കയറാൻ പേടിയുള്ള റൂമിലാണ് ഇന്ന് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. വീണ്ടും പറയാനുള്ളത്, ഇങ്ങനെ അലങ്കരിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പല തവണയായി പച്ചത്തിരിയും നീലത്തിരിയും ഒരുപാട് ഉയരത്തിൽ കത്തിക്കൊണ്ട് അമ്മയുടെ സാന്നിധ്യം കാണിച്ചു തരാറുണ്ട്. അപ്പോൾ വീണ്ടും ആവേശമാണ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട്. അങ്ങനെ ഈ അവസാന സമയമായപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഉടമ്പടി പുതുക്കാൻ വരാൻ വൈകിപ്പോയി, തിരിയും തീർന്നു പോയി, ആകെ വിഷമാവസ്ഥ. വരാൻ ഒരുങ്ങുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എത്താൻ സാധിക്കുന്നില്ല.
അപ്പോൾ തിരുഹൃദയ തിരുനാളിൻ്റെ അന്ന് ഇങ്ങനെ അലങ്കരിച്ചു വെച്ച് വെള്ളത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പച്ചത്തിരി ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. ഇങ്ങനെ തിരി ഉയർന്ന് കത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് എൻ്റെ വെള്ളത്തിരി ഒരുപാട് ഉയരത്തിൽ ഉയർന്ന് കത്തിക്കൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഒരു പ്രകാശം ഇങ്ങനെ ആ തിരിയിലേക്ക് പോകുന്നതായിട്ടാണ്. ഞാൻ മക്കളെ വിളിച്ച് കാണിച്ചു. ഇങ്ങനെ തിരിയിലൂടെയൊക്കെ സാന്നിധ്യം കാണിച്ചു തരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, വീണ്ടും പ്രാർത്ഥിക്കാനുള്ള പ്രചോദനമാണ്. പിന്നീട് ശ്യാം എന്ന മകൻ CBC എക്സാമിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. ആ മകന് ഒരുപാട് വിഷമമുള്ള ഒരു എക്സാമാണത്. അത് പാസ്സായി. ഇന്നലെ അവൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തു. അതുപോലെ ചേട്ടൻ്റെ മകൻ ജിക്കുവിന് SLCക്ക് ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു. 9 A+ഉം ഒരു Aയും കൊടുത്തുകൊണ്ട് അമ്മ മാതാവ് അവനെയും അനുഗ്രഹിച്ചു. അതിനും നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് ഒരു 2019 തുടങ്ങിയ ആവേ മരിയ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ രാവിലെ 5:30 മുതൽ രാത്രി 11 മണി വരെയൊക്കെ ആളുകൾ ഉള്ളതനുസരിച്ച് 10-21 പേരുണ്ട് ഗ്രൂപ്പിൽ. എല്ലാവരും ഒന്നും വരികില്ലെങ്കിലും ഉള്ളവർ വന്ന് പ്രാർത്ഥനകൾ ഇടുകയും ഷെയർ ചെയ്യുകയും പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെടുകയും നിയോഗങ്ങൾ പറയുകയും നന്ദി പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. പിന്നീട് ചെയ്യുന്നത് ഭക്ഷണം ഉണ്ടാക്കി സുൽത്താൻ ബത്തേരി അല്ലെങ്കിൽ അമ്പലവയൽ റോഡ് സൈഡിൽ ഭക്ഷണം അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുന്ന കാര്യമാണ് ചെയ്യാറ്. പിന്നെ അനാഥാലയങ്ങൾ സാഹചര്യം പോലെ, ചെറിയ മക്കളായതുകൊണ്ട് സാഹചര്യം പോലെ ഒത്തുകിട്ടുമ്പോൾ ഞാൻ പോയി സന്ദർശിക്കാറും അവരോടൊപ്പം ആയിരിക്കാറും ഉണ്ട്. ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നത്. നേരത്തെ പ്രാർത്ഥിക്കും, എന്നാലും ഇപ്പോൾ അതിലേറെ ഞങ്ങൾ വൈകുന്നേരം ഹസ്ബൻഡില്ലെങ്കിലും ഞാനും മക്കളും ഒരുമിച്ചിരുന്ന് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കും. ഹസ്ബൻഡ് പോകുമ്പോൾ രാവിലെ അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും ഭാഗ്യവാൻ. ആ വചനം ഞങ്ങൾ എവിടെ പോയാലും എപ്പോഴും ഞങ്ങളുടെ സംരക്ഷണത്തിന് കൂട്ടായി ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് എപ്പോഴും വായിച്ചതിന് ശേഷം മാത്രമേ പുറത്തേക്ക് പോവാറുള്ളൂ. അതുപോലെ തന്നെ ചേട്ടൻ്റെ വീട് പണിയാണ്. അപ്പോൾ ചേച്ചി പണി തുടങ്ങുന്നതിന് മുമ്പ് എന്നോടൊരു വചനം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. സങ്കീർത്തനം 121. ചേച്ചി സന്തോഷത്തോടെ സ്വീകരിച്ച് ചേച്ചി പണി തുടങ്ങിക്കോ, പണി നിൽക്കാതെ തുടർന്ന് പോവാനായി ഞാനും പ്രാർത്ഥിക്കാമെന്നു പറഞ്ഞു. ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2006 എനിക്ക് തലയ്ക്ക് സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന ഒരു സർജറി കഴിഞ്ഞതാണ്.
അതിനുശേഷം സർജറി കഴിഞ്ഞുവെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഹാർഡായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴും ഉറക്കളയ്ക്കുമ്പോഴും ഒക്കെ എനിക്ക് തലവേദന വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന ഉടമ്പടി എടുത്തു പോയ ശേഷം എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയും അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിക്കാനുണ്ടെന്നറിയാം. ഞാനൊന്നും ചോദിച്ചു വാങ്ങുന്നില്ല. നിയോഗങ്ങൾ സമർപ്പിച്ചത് മാത്രം തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇന്ന് വരെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനെ ഓർത്തും നന്ദി പറയുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. റോമ 8:28. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ നോക്കി പരിതപിക്കാനും ആവലാതിപ്പെടാനുമാണെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ട്. അതിൽ നിന്ന് കഴുകനെ പോലെ ചിറകടിച്ചുയരുവാനും ഉള്ള മനസ്സും നമുക്ക് തന്നെയാണുള്ളത്. നമ്മുടെ രണ്ട് കയ്യിലും ഓരോന്നിലും നന്മയും തിന്മയുമുണ്ട്. ഏതെടുക്കണമെന്ന് നാം ആണ് ചിന്തിക്കേണ്ടത്. നമ്മെ ശരിയായ പാതയിൽ നയിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നതാണ് ഉടമ്പടി ജീവിതം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എങ്ങനെയാണ് അവിടുത്തെ പദ്ധതി അനുസരിച്ച് എല്ലാ കാര്യങ്ങളും നന്മയായിട്ട് പരിണമിക്കുക, ആ ഒരു ബോധ്യത്തിലേക്കൊക്കെ ഉടമ്പടി ജീവിതം ഓരോ വ്യക്തികളെ കൊണ്ടുവരുന്നു. തങ്ങൾക്ക് എങ്ങനെ വന്ന കഷ്ടനഷ്ടങ്ങളൊക്കെ, പൈസയുടെ കാര്യവും വിദേശത്തേക്ക് പോകണമെന്നുണ്ടായിരുന്ന ആഗ്രഹങ്ങളും, എന്നാൽ അതിന് സാധിക്കാതെ പിന്നീട് എങ്ങനെ ഒക്കെയാണ് അവർ ഇന്ന് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുവാൻ, തങ്ങളെ വീട്ടിലിരുന്ന് തൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് തന്നെ ചെയ്യുവാനൊക്കെ തനിക്കതിന് കഴിഞ്ഞത് അമ്മയുടെ ആലോചനയിലൂടെ മാത്രമാണെന്നാണ് ഈ കുടുംബം പറയുന്നത്. അമ്മയാണ് എനിക്ക് അങ്ങനെ തോന്നിച്ചത്. നേഴ്സിംഗ് പ്രൊഫഷനുള്ള മകളാണ്. എന്നാൽ തൻ്റെ ജോലി ആ പ്രൊഫഷൻ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല എങ്കിൽ വേറൊരു രീതിയിൽ അമ്മ കൈപിടിച്ച് നടത്തുന്നു. പിന്നീട് എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിൻ്റെ നഷ്ടപ്പെട്ട ജോലിയൊക്കെ തിരികെ കിട്ടുന്നതും പൈസ തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകും എന്ന് കരുതിയിരുന്ന പൈസ ഇവർക്ക് തിരിച്ചു കിട്ടുന്നത്, മക്കളുടെ രോഗസൗഖ്യങ്ങൾ, അതുപോലെ മറ്റ് വിഷപ്പാമ്പുകളുടെയൊക്കെ അതിൽ നിന്നൊക്കെയുള്ള സംരക്ഷണം, ഇതെല്ലാം ഉടമ്പടിയിൽ പറയുന്ന വാഗ്ദാനമാണിത്. ഇത് കർത്താവ് പുറപ്പാട് 20:23 പറയുന്ന ആ വാഗ്ദാനം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മക്കളോടൊപ്പം നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.